ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പ്രസിദ്ധമായ ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രോത്സവം ജനുവരി 26-ന് കൊടിയേറുമെന്ന് ക്ഷേത്ര ജനറൽ സെക്രട്ടറി കുനിയിൽ രവീന്ദ്രൻ പറഞ്ഞു. മതമൈത്രി സന്ദേശം വിളിച്ചോതുന്നതാണ് ഓർക്കാട്ടേരി ഉത്സവം. വെള്ളിയാഴ്ച രാവിലെ 10-ന് ഭഗവതിക്ക് കാച്ചിമുണ്ട് സമർപ്പിക്കുന്നത് മാവുള്ളതിൽ അബ്ദുള്ളയാണ്. വൈകിട്ട് 4-നാണ് കൊടിയേറ്റം. വൈവിധ്യമാർന്ന പരിപാടികളാൽ സമ്പന്നമാണ് ഉത്സവം.
ഓർക്കാട്ടേരി ശിവ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം ജനുവരി 26-ന് വൈകുന്നേരം 4:30-ന് കൊടിയേറ്റത്തോടുകൂടി ആരംഭം കുറിക്കുകയാണ്. 3 മണിക്ക് എടത്തിൽ തറവാടിൽ നിന്നും കൊടിക്കൂറ എഴുന്നള്ളിപ്പോടുകൂടി ക്ഷേത്രത്തിലെത്തുകയും 4:30-ന് കൊടിയേറ്റം ആരംഭം കുറിക്കുകയും ചെയ്യുകയാണ്.
ആദ്യ ദിവസം വൈകുന്നേരം 6:30-ക്ക് സാംസ്കാരിക സമ്മേളനം MP Abdul Samad Samadani MP ഉദ്ഘാടനം ചെയ്യും. KK Rama MLA, Gokulam Gopalan, ചലച്ചിത്ര നടി ബീന ആന്റണി, ജനപ്രതിനിധികൾ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. രാത്രി 10-ന് ഫോക്ക് മെഗാ ഷോ അരങ്ങേറും. 10:30-ന് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ്, 11-ന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി എഴുന്നള്ളത്ത്, തിരിയാട്ടം, തറമൽ കലശം എന്നിവ നടക്കും. ശനിയാഴ്ച രാത്രി 7-ന് ആധ്യാത്മിക പ്രഭാഷണം, 9-ന് മെഗാ ഇവന്റ്, ഞായറാഴ്ച രാത്രി 7-ന് ആധ്യാത്മിക സദസ്സിൽ രംഗീഷ് കടവത്തിന്റെ പ്രഭാഷണം, 9:30-ന് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും.
ജനുവരി 26 മുതൽ 31 വരെയുള്ള ഉത്സവവേളയിൽ വിവിധങ്ങളായ കലാപരിപാടികളും സാംസ്കാരിക പരിപാടികളും പ്രഭാഷണങ്ങളും നടത്തപ്പെടുകയാണ്. ജനുവരി 26-ന് വൈകുന്നേരം 7 മണിക്ക് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഡോക്ടർ അബ്ദുൾ സമദ് സമദാനി MP ആണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലുള്ള ജനപ്രതിനിധികൾ മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന പ്രധാന ചടങ്ങ് നടക്കുകയാണ്. സ്ഥലം MLA K K Rama, ചലച്ചിത്ര നടി Shrimati Beena Antony, Vadakara block panchayat president K P Girija, മുൻ MLA Parakkal Abdulla, president Eramala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിജ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ഭാസ്കരൻ, ശ്രീ കോട്ടയിൽ രാധാകൃഷ്ണൻ മെമ്പർ വടകര ബ്ലോക്ക് പഞ്ചായത്ത്, ഷുഹൈബ് കുന്നത്ത് വൈസ് പ്രസിഡന്റ് ഏറാമല ഗ്രാമപഞ്ചായത്ത്. കൂടാതെ മുഖ്യാതിഥിയായി Managing Director Gokulam Group of Companies Shri Gokulam Gopalan അവർകൾ ഉണ്ടായിരിക്കും. അന്നത്തെ ദിവസം തന്നെ പ്രസീത ചാലക്കുടിയുടെ നാടൻ പാട്ടിൻ്റെ കൂട്ടുകാരി പ്രസീത ചാലക്കുടി നയിക്കുന്ന ഫോക്ക് മെഗാ ഷോ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനങ്ങളും നടക്കുന്നു. സമാപന ദിവസം ഗാനമേളയോടുകൂടിയാണ് 31-ന് സമാപനം കുറിക്കുന്നത്. ഉത്സവത്തിൻ്റെ പ്രധാന ഭാഗം താലപ്പൊലി മഹോത്സവമാണ്. ഓരോ ദിവസവും 12-ാം തീയതി രാത്രി 10 മണിക്ക് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ശിവക്ഷേത്രത്തിലേക്കും ശിവക്ഷേത്രത്തിൽ നിന്നും ഭഗവതി ക്ഷേത്രത്തിലേക്കും കുട്ടികളുടെ താലപ്പൊലിയാണ്. എല്ലാ ദിവസവും താലപ്പൊലിയോടൊപ്പം തന്നെ താലപ്പൊലിയുടെ പ്രധാന ദിനമായ മകരം 16 ജനുവരി 30 ക്ഷേത്രത്തിൽ നിന്നും പുതുക്കുളങ്ങര എന്ന സ്ഥലത്ത് എഴുന്നള്ളത്ത് നടക്കുകയാണ്. പുതുക്കുളങ്ങര എഴുന്നള്ളത്തിന് ശേഷം ചോമപ്പനും കോമരവുമായി ഏറോത്ത് താഴ എന്ന് പറയുന്ന സ്ഥലത്ത് കൂടിക്കാഴ്ച നടക്കുകയാണ്. ഈ കൂടിക്കാഴ്ച എന്നത് രണ്ട് ദേവീ സങ്കല്പങ്ങൾ ഒരുമിച്ച് നിന്ന് തിമർത്ത് കൊത്തി ചോര കാണിച്ചുകൊണ്ടുള്ള പ്രയോഗം നടത്തുന്ന പ്രധാന ചടങ്ങാണ്. ചോമ്പം കൊത്തെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ പ്രദേശത്തും സമീപ പ്രദേശത്തുമുള്ള ആയിരങ്ങൾ സാക്ഷിയാകുന്ന പ്രധാന ചടങ്ങാണിത്.
ഉത്സവത്തിന്റെ ഭാഗമായി ഏറാമല പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചന്ത ഫെബ്രുവരി 5 വരെ നീളും.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.